എടാ നാണമില്ലല്ലോടാ, ഇവിടെ കാണിക്കുന്ന പോലുള്ള തട്ടിപ്പ് പരിപാടിയൊന്നും എല്ലാ രാജ്യത്തും നടക്കില്ല. വേറൊന്നും കിട്ടിയില്ല, ക്യാൻസറിന് കാരണമാവുന്ന കെമിക്കൽ തന്നെ ചേർത്തണം അല്ലേ? എടാ ഇവിടുത്തെ പോലുള്ള ഒതുക്കി തീർക്കലൊന്നും അവിടെ ഉണ്ടാവുമെന്ന് നീ പ്രതീക്ഷിക്കണ്ട. അവിടെ ആയതുകൊണ്ട് ആ പ്രതീക്ഷയൊന്നും എനിക്കുമില്ല. ആ അതാ നല്ലത്, നാലാളറിയട്ടെ നിന്റെ തനിക്കോണം. സിംഗപ്പൂരും ഹോങ്കോങ്ങും ഈ രണ്ട് അലവലാദികളെയും പിടിച്ച് പുറത്താക്കിയിട്ടുണ്ട്. കാരണം എത്തിലിൻ ഓക്സൈഡ് എന്ന് പറയുന്ന ക്യാൻസറിന് കാരണമാകാവുന്ന ഒരു കെമിക്കൽ കണ്ടന്റ് കറി പൗഡറുകളിൽ കണ്ടെത്തി എന്നുള്ളതാണ് കുറ്റം. MDH എന്ന കമ്പനിയുടെ Madras curry powder, mixed masala powder, sambar masala എന്നിവയിലും എവറസ്റ്റിന്റെ ഫിഷ് കറി മസാല പ്രൊഡക്റ്റുകളിലുമാണ് ഇവ കണ്ടെത്തിയത്. ഹോങ്കോങ്ങിലെ സെന്റർ ഫോർ ഫുഡ് സേഫ്റ്റി റെഗുലറായി നടത്തി വരാറുള്ള ഫുഡ് റൊട്ടീൻ സർവൈലൻസിലാണ് ഇവ കണ്ടെത്തിയത്. IARC, International Agency for Research on Cancer, ഔദ്യോഗികമായി എത്തിലിൻ ഓക്സൈഡ് ഗ്രൂപ്പ് 1 കാർസിനോജനായി തെരഞ്ഞെടുത്തിട്ടുണ്ട്. ഈ എത്തിലിൻ ഓക്സൈഡ് പലതരത്തിലുള്ള ക്യാൻസറിനും കാരണമാകുമെന്ന് പഠനങ്ങൾ തെളിയിക്കുന്നു. ഇത് ആദ്യമായല്ല ഒരു ഇന്ത്യൻ സ്പൈസസ് കമ്പനി ഇന്റർനാഷണൽ മാർക്കറ്റിൽ പരിശോധന നേരിടുന്നത്. കഴിഞ്ഞ വർഷം ഇതേ സമയം എവറസ്റ്റ് എന്ന കമ്പനിയുടെ പല പ്രോഡക്റ്റുകളിലും സാൽമോണല്ല ബാക്ടീരിയ കണ്ടെത്തിയതിനെ തുടർന്ന് US Food and Drug Administration ഇതേ പ്രൊഡക്റ്റുകൾ തിരിച്ചു വിളിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ പ്രസിദ്ധനായ ഒരു liver specialist doctor Cyriac KB Philips ഈ അടുത്ത കാലത്ത് ഏപ്രിൽ 20-ന് എക്സിൽ ഔദ്യോഗികമായി കുറിച്ച ചില വാക്കുകളുണ്ട്. ഇന്ത്യൻ ഫുഡ് റെഗുലേറ്റർ ഇവിടെ എന്താണ് ചെയ്യുന്നത്? അന്താരാഷ്ട്ര കയറ്റുമതിയിൽ ഇതാണ് അവസ്ഥയെങ്കിൽ ഇന്ത്യയിൽ വിൽക്കപ്പെടുന്നവയുടെ അവസ്ഥ എന്തായിരിക്കും? പൊതുജനാരോഗ്യത്തിന് ഇന്ത്യക്ക് യാതൊരു വിലയുമില്ല എന്ന് വീണ്ടും തെളിയിക്കുന്നു. ഇവിടെ പലരും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത് രാഷ്ട്രീയത്തിലും മതത്തിലും തൃപ്തി അടയുവാൻ വേണ്ടി മാത്രമാണ്. 100% അർത്ഥവത്തായ വാക്കുകൾ. ഇവിടെ പല ഉദ്യോഗസ്ഥരെയും ഉറക്കിക്കിടത്തുന്നത് പണം മാത്രമാണ്.